മാളചേട്ടന്റെ ജീവിതത്തിലൂടെയുള്ളൊരു യാത്രയിൽ നമ്മൾ സിനിമയെക്കുറിച്ച് പറഞ്ഞു, നിലപാടുകളെക്കുറിച്ച് പറഞ്ഞു.
ഓ
തുടക്കത്തിൽ എവിടെയോ നമ്മൾ നാടകങ്ങളെക്കുറിച്ചൊന്ന് ജസ്റ്റ് പരാമർശിച്ച് പോവുകയാണ് ചെയ്തത്.
അതെ
അപ്പോൾ അതിന് ഇതിന്റെ നാട് ഇതിനൊക്കെ മുമ്പ് നാടോടി നൃത്തത്തിന് പാട്ട് കമ്പോസ് ചെയ്തതും പറഞ്ഞു.
അതെ
അപ്പോൾ ആ പാട്ട് അല്ലെങ്കിൽ വിദ്യാധര മാസ്റ്ററുടെ ഏറ്റവും ഹിറ്റ് പാട്ടുകളിലൊന്നായിട്ടുള്ള കൽപ്പാന്ത കാലത്തോളത്തിന്റെ രചന നിർവഹിച്ചത് ശ്രീമൂലനഗരം വിജയമാഷല്ലേ?
അതെ
നമ്മളോടൊപ്പം ഈ പങ്ക്തിയിലേക്ക് ഇനി വന്നു ചേരുന്നത് മാളച്ചേട്ടന്റെ സന്തത സഹചാരിയായ സുഹൃത്തായ നാടകരംഗത്തും ഒരുപാട് മാളച്ചേട്ടനോടൊപ്പം സഹയാത്രികനായിട്ടുള്ള ഒരാളാണ്. ബഹുമാനപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ശ്രീമൂലനഗരം മോഹനൻ സാർ. മോഹൻ മാഷ് നമസ്കാരം, പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
മാളച്ചേട്ടനുമായിട്ട് ഏത് കാലത്താണ് സൗഹൃദം തുടങ്ങുന്നത്?
അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലത്ത്.
അറുപത്തെട്ട് അറുപത്തൊമ്പത് തുടങ്ങി.
അതെ അതെ.
ആ
ഏതാണ്ടൊരു അമ്പത് അമ്പത്തിനാലിന് മേലായല്ലോ വർഷങ്ങൾ.
അതെ,
അദ്ദേഹം ഒരു നാടകം അവതരിപ്പിക്കാനായിട്ട് മഞ്ഞപ്ര വരികയാണ്. ആ നാടകത്തിൻ്റെ പേര് സെക്കൻഡ് ബെൽ എന്നായിരുന്നു. S second bell.
second bell. ആ
S P Pillai, Kottarakkara Sreedharan Nair, Pankajavalli, Vanakutty ഇങ്ങനെയുള്ള ആളുകളെ ചേർന്നാണ് അദ്ദേഹം നാടകം അഭിനയിക്കുന്നത്.
ആ
അടൂർ പങ്കജം ഉണ്ടായിരുന്നു, എനിക്കൊരു ഓർമ്മയുണ്ട്. ഒരു ചെറിയൊരു റോളാണ് അഭിനയിച്ചിരുന്നത്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനന്ന് സിനിരമ എന്ന് പറഞ്ഞൊരു പത്രത്തിൻ്റെ ലേഖകനായിട്ട് നാടകം റിവ്യൂ ചെയ്യാൻ അവിടെ ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ അന്ന് അതിലാണ് ജനയുഗം സിനിമ അങ്ങനെ
നാടക റിവ്യൂ ഒക്കെ ഉണ്ടോ അന്ന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ ആ
അതിലാണ് തുടങ്ങിയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരെ പരിചയപ്പെട്ടു. മാള അരവിന്ദൻ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. ഷെയ്ക്ക് ഹാൻഡ് വന്നപ്പോൾ ഇങ്ങനെ തന്നിട്ട് പുള്ളി ഇങ്ങനെ എൻ്റെ ഉള്ളം കയ്യിൽ ഒരു വിരലുണ്ട് ഇങ്ങനെ ചൊറിയാണ് ഇങ്ങനെ. ഞാൻ പെട്ടെന്ന് കൈ ഇങ്ങനെ പിന്നെ വിരിച്ചു. ഇയാളെന്തൊരു പ്രത്യേകതയുള്ള ആളാണല്ലോ എന്ന് എനിക്ക് അപ്പം അപ്പം തന്നെ എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് നാടകം കഴിഞ്ഞ് ഗംഭീരമായിരുന്നു നാടകത്തിൽ, കോമഡി വേഷമായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ പരിചയപ്പെട്ടു. പിന്നെ എൻ്റെ അഡ്രസ്സ് മേടിച്ചു. ഞാൻ റിവ്യൂ എഴുതാൻ പോയ ആളാ ആയതുകൊണ്ട് മേടിച്ചാണ് എനിക്ക് തോന്നുന്നു നന്നായിട്ടൊക്കെ എഴുതണമെന്ന് പറയാൻ വേണ്ടിയായിരിക്കും എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, നാടകത്തിൽ എങ്ങനെയായിരുന്നു എൻ്റെ അഭിനയം, ആ നാടകത്തെ പറ്റിയുള്ള മൊത്തം അഭിപ്രായം എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു കത്ത് വന്നു, ഒരു ഇല്ലൻ്റെ. അന്ന് ടി കെ അരവിന്ദാക്ഷൻ എന്നാണ്, മാള അരവിന്ദനായിട്ടില്ല, ടി കെ അരവിന്ദാക്ഷൻ.
പേര്.
ആ അഡ്രസ്സിൽ എനിക്ക് മാളത്തിൽ അഡ്രസ്സൊക്കെ വെച്ചിട്ട് കത്ത് വെച്ച് മറുപടി ഞാൻ അയച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ നാടക നിരൂപണം അങ്ങനെ തുടർന്നുകൊണ്ടിരുന്ന ഒരു സമയത്താണ് അദ്ദേഹം നാഷണൽ തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു ട്രൂപ്പിലേക്ക് വേണം, കോട്ടയം. ആ നാടകത്തിൻ്റെ പേര് യാത്ര എന്നായിരുന്നു. അത് അവതരിപ്പിക്കാൻ വന്നപ്പോൾ കൊട്ടാരക്കര ശ്രീനാരായണ അല്ല മെയിനായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അങ്ങനെ ആ കാലഘട്ടത്തിൽ അങ്ങനെയായിട്ട് പരിചയപ്പെട്ട് ആ സൗഹൃദം ഇങ്ങനെ പുതുക്കി. ആ കാലഘട്ടത്തിലാണ് കാലടി ഗോപി നാടകശാല എന്നൊരു സമിതി പെരുമ്പാവൂർ കേന്ദ്രമാക്കി തുടങ്ങുന്നത്.
അതെ
ആ നാടകത്തിൽ അഭിനയിച്ചിരുന്നവർ കുതിരവട്ടം പപ്പു, mala aravindan, അതുപോലെ Kuttiyadathi Vilasini, Nellikode Bhaskaran, M S Namboori, Babu N Namboori, ഇവരൊക്കെ ആ നാടകത്തിലാണ്.
ആ
ബാബു എൻ നമ്പൂരി ആ നാടക സമിതിയുടെ ഒരു പാർട്ട്ണറും കൂടിയായിരുന്നു.
ആ ബാബു എൻ നമ്പൂരി നമ്മുടെ ആക്ടർ ബാബു നമ്പൂരി ഡെന്നിസ് ജോസഫ് സാറിന്റെ എപ്പിസോഡിന് ഇവിടെ വന്നിരുന്നു.
അപ്പോൾ അതിൽ എന്നെ പ്രോ ആ അതെ അതെ അദ്ദേഹം തന്നെ. ആ ആ അപ്പോൾ അവ അങ്ങനെ ആ ട്രൂപ്പായിരുന്നു.
ആ
അപ്പോൾ അതിലൊരു ചെറിയ വേഷം അഭിനയിക്കാനായിട്ട് എനിക്ക് ഒരു ഗോപി എന്നെ വിളിച്ചത്. കാരണം അതിനു മുമ്പ് അവരുടെ ഒരു നാടകത്തിന് പ്രോംപ്റ്റ് ചെയ്യാൻ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ടോണിലെ ആക്ടേഴ്സിന് പറഞ്ഞു കൊടുക്കും എന്നുള്ളതിൽ അവൻ അഭിനയിക്കായിരിക്കും എന്ന് പറഞ്ഞ ഒരു പരീക്ഷണത്തിന് വിളിച്ചതാണ്. അങ്ങനെ ഞാനവിടെ ചെന്ന് അഭിനയിച്ചു. മാളയൊക്കെ ആയിട്ട് വലിയ സൗഹൃദം, അത് സൗഹൃദം അവിടെ എന്താ അവിടെ എസ്റ്റാബ്ലിഷ് ആവാണ്. അങ്ങനെ ആ നാടകം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ കുറേ നാടകങ്ങളും അഭിനയിച്ചു. ആ നാടകത്തിൽ അഭിനയിക്കുന്ന കാലത്ത് അദ്ദേഹം എപ്പോഴും എൻ്റെ വീട്ടിൽ വരും. അന്ന് ഞങ്ങളുടെ ദാരിദ്ര്യത്തിൻ്റെ ഒരു കാലഘട്ടം കൂടിയാണ്. ഞങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ഒരു എന്താ അഷ്ടിമുഷ്ടിയൊക്കെ കഴിഞ്ഞു പോണ കാലഘട്ടത്തിൽ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി നാല് ഷർട്ടാണ്, രണ്ട് ഷർട്ട് അവന്, രണ്ട് ഷർട്ട് എനിക്ക്. അപ്പോൾ ഞങ്ങൾ ഈ ഷർട്ടൊക്കെ ഒരുപാടെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ടും കൂടി എക്സ്ചേഞ്ച് ചെയ്യും. ഒരാഴ്ചയിൽ നാടകത്തിൽ ചെല്ലുമ്പോൾ രണ്ട് ഷർട്ട് അവൻ അവൻ്റെ ഷർട്ട് എനിക്ക് തരും.
ഒരു ട്രൂപ്പിലല്ല നിങ്ങൾ ചെയ്യുന്നത്?
ഒരു ട്രൂപ്പിൽ നാടകശാല അഭിനയിച്ചുകൊണ്ടിരിക്കണം.
ആ
അപ്പോൾ അങ്ങനെ തരും. അപ്പോൾ അങ്ങനെ ആ അപ്പോൾ അവനോടൊരു കാര്യം പറഞ്ഞു, നീ ചെരുപ്പ് മാത്രം മാറി തരാനായിട്ട് പറയരുതിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും വേണമെങ്കിൽ മാറി മാറി തരാനോ. അങ്ങനെ ഒരു ഇതായിരുന്നു. അത് കഴിഞ്ഞ് നാടകശാല ഇരിക്കുന്ന കാലത്ത് വല്ലപ്പോഴൊക്കെ നാടകമുള്ളൂ. അന്ന് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. അന്ന് ഈ നാടകം ആറാമത്തെ നാടകം, അദ്ദേഹത്തിനൊക്കെ അറിയാം, അദ്ദേഹം നാടകമായിട്ട് ബന്ധപ്പെട്ട ആളാണല്ലോ. ആറാമത്തെ നാടകം ആർട്ടിസ്റ്റുകൾ ഫ്രീ ആയിട്ട് കളിച്ചു കൊടുക്കണം ഉടമസ്ഥന്.
അങ്ങനെയുണ്ടോ?
ആ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ അഞ്ച് നാടകം കളിച്ചാൽ ആറാമത് ഫ്രീ
ആറാമത്തെ ഏ
ഇപ്പോഴും ഇപ്പോഴും അത് ചിലയിടത്തൊക്കെ ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഉടമസ്ഥനല്ല, നമ്മൾ ഞങ്ങളുടെ ട്രൂപ്പിനൊക്കെ പണ്ട് പ്രോഗ്രാം ഏജൻസിക്ക് ഒരു ഏജൻസി നമുക്ക് പത്ത് ഷോ തന്നാൽ ഒരു ഷോ നമ്മൾ ഫ്രീ കൊടുക്കണം, അതിന്റെ ഫുൾ പൈസ അവരെടുക്കണം.
അതുണ്ട്. ആ അത്
എന്ന് പറയുന്ന മാതിരി നാടകത്തിനുണ്ട്.
അത് ഉണ്ടായിരുന്നു.
ഉണ്ട് നാടക മുതലാളിക്ക്.
ആ ആ അപ്പൊ ഞങ്ങൾ
അഞ്ച് കഴിഞ്ഞാൽ ഫ്രീ, ആറാമത്തെ എല്ലാവരും അഭിനയിക്കണം
ഫ്രീ അഭിനയം.
ഈ മാള ആ
ഫ്രീ ആയിട്ട്.
ഓ
mala aravindan അന്ന് മുപ്പത് രൂപയാണ് റിമക്ഷൻ കൊടുത്തിരുന്നത്. വീട്ടിലൊക്കെ ദാരിദ്ര്യമൊക്കെ എല്ലാവരും ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാലമാണല്ലോ. അപ്പോൾ mala aravindanോട് കാലടി ഗോപി പറഞ്ഞു, എൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറഞ്ഞു കൊടുത്തപ്പോൾ ഇങ്ങനെ ആറാമത്തെ നാടകം ഫ്രീ ആണ് അതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞാൽ കുഴപ്പമില്ല, നല്ല കാര്യമാണ്, അത് വേണ്ടതാണ്. പക്ഷെ ആറാമത്തെ നാടകത്തിന് ഞാൻ വരില്ല, പിന്നെ ഒന്നാമത്തെ നാടകം പോലെ വരുള്ളൂ എന്ന് പറഞ്ഞു പുള്ളി. അപ്പം അരവിന്ദനത് ആ ട്രൂപ്പിൽ തന്നെ അത് വ്യത്യാസം വരുത്തി.
ഫ്രീ അല്ലേ?
ആറാമത്തെ നാടകത്തിന് പൈസ കിട്ടി തുടങ്ങി. അതാണ് നാടകരംഗത്ത് മാള ചെയ്ത പരിഷ്കാരങ്ങളിലൊന്നാണെന്ന് വേണമെങ്കിൽ അത് പറയാം.
അതെ അതെ.
ആ
ആ അപ്പം അങ്ങനെ ഞങ്ങളങ്ങനെ ഇവിടെ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ഊണ് മേടിച്ച് ചിലപ്പോൾ രണ്ടാക്കാറുണ്ട്. അല്ലെങ്കിൽ സ്പെഷ്യലൊക്കെ മേടിക്കുമ്പോൾ ഞങ്ങൾ ഷെയർ ചെയ്യാം.
ഇങ്ങനെ പങ്കുവെക്കുന്നതിനാണ് പിന്നീട് പങ്കാളി എന്നുള്ള വാക്ക് മലയാളത്തിൽ വന്നത് തന്നെ. അതെ, തമാശല്ല, ഞാൻ സീരിയസ് ആയിട്ടാ.
ആവാ ആയിരിക്കാം.
ഞാൻ പങ്കാളി എന്ന് നമ്മൾ പറയും, അവൻ എന്റെ പങ്കാളിയാണെന്ന് പറയുന്നത് എപ്പോഴും ഈ പങ്കുവെപ്പ്.
ഇത് ഈ പങ്കുവെപ്പാ.
ഇപ്പൊ ഷർട്ടിന്റെ കാര്യം തൊട്ട് പറഞ്ഞപ്പം ഞാൻ ഷെയറിങ്, ഹാപ്പിനെസ് എല്ലാം നമ്മുടെ എല്ലാം ഷെയർ ചെയ്യുന്ന ആളുകളാണ് അത്.
ആ.
ഇന്ന് ഫ്രണ്ട്ഷിപ്പിൽ ഇല്ലാതെ പോയതും ആ പങ്കാളിത്തമാണ്.
അത് തന്നെ ആ
ആ
ആ പങ്കാളിത്തം ഇല്ലാതെ പോയി.
പങ്കാളിത്തമാണ് ഇല്ലാതെ പോയത്. ഇതിപ്പോൾ ഓരോ നാടകക്കാരനും ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു സാമ്രാജ്യം പോലെ നടക്കുന്നത് ആ ഒരു സിൻസിയറിറ്റി ഇല്ല, ഇപ്പോൾ അടുപ്പമില്ല. ഞാൻ ഈ ഇപ്പോഴും ആ രംഗമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് പറയുന്നത് ആർക്കൊരു ആത്മാർത്ഥതയില്ല. അതുപോലെ ഇവിടെ അവനൊരു ഒരു ക്യാരക്ടർ നമ്മൾ അഭിനയിക്കുകയാണെങ്കിൽ നമ്മളെ കൂടി ഡെവലപ്പ് ചെയ്യാൻ എങ്ങനെ പറ്റും എന്ന് അവൻ ശ്രമിക്കും. അല്ലാണ്ട് ഞാനൊരു പ്രമാണിയാണെന്ന് ബോധ്യപ്പെടുത്തണം എന്നുള്ളതല്ല. ആ സിദ്ധി ഞാൻ തിലകൻചേട്ടനെ കണ്ടിട്ടുണ്ട് കേട്ടോ. തിലകൻചേട്ടനെ കൂടെ നിൽക്കുന്ന ആളുകളെ ഞാൻ അഞ്ചെട്ട് കൊല്ലം അദ്ദേഹത്തിനോട് അഭിനയിച്ചിരുന്ന ആളാണ്. ആ അദ്ദേഹം ആ ഒരു കഥാപാത്രത്തെ നമ്മളെ എങ്ങനെ, അദ്ദേഹം മാത്രമല്ല എങ്ങനെ മറ്റു കൂടെയുള്ള ആർട്ടിസ്റ്റുകൾ, അങ്ങനെയാണ് ഞങ്ങളൊക്കെ ഡയലോഗ് പറയാൻ പഠിച്ചതും സ്റ്റേജിൽ പെരുമാറാൻ പഠിച്ചതൊക്കെ.